എത്ര പറഞ്ഞാലും ഒരിക്കലും നമുക്ക് പറഞ്ഞു തീരാത്ത അത്രയും പ്രശ്നങ്ങളുണ്ടാക്കുന്നൊരു എലിമെൻ്റാണ് ഈ പടി എന്ന് പറയുന്നത്. പടിയുടെ കാര്യത്തിൽ പലപ്പോഴും നമ്മൾ പറയും, പടി എന്ന് പറയുന്നത് തെക്ക് ഭാഗത്തോട്ടും പടിഞ്ഞാറ് ഭാഗത്തോട്ടും മാക്സിമം നമ്പർ ഓഫ് റൈസ് വരുന്ന രീതിയിൽ പടി ചെയ്യണം. അത് ഏറ്റവും കൂടുതൽ തെക്ക് ഭാഗത്തേക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് അതിൻ്റെ വെയിറ്റ് കോൺസെൻട്രേറ്റ് ചെയ്യണം എന്നെല്ലാം നമ്മൾ പറയും. പക്ഷേ സ്റ്റിൽ പലപ്പോഴും ആർക്കിടെക്ചറൽ പോയിൻ്റ് ഓഫ് വ്യൂവിൽ പല വീടുകളും നമ്മുടെ അനാലിസിസിലേക്ക് വരുമ്പോൾ പടി വളരെ റോങ് ആയിട്ട് പ്ലേസ് ചെയ്തിരിക്കും. ഒന്നിൽ നോർത്ത് ഈസ്റ്റിൽ കൊണ്ടുവച്ചിരിക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ അത് ഈ പറഞ്ഞ മഹാദ്വാരത്തിൻ്റെ നേരെ മഹാദ്വാരത്തിന് നേരെ പടി പാടില്ല എന്ന് നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. മഹാദ്വാരം ഇരിക്കുന്നു, മഹാദ്വാരത്തിൻ്റെ കൂടെ ഒരു ജന്നലും കൂടെ ചേർത്ത് വെച്ചിരിക്കുന്നു എന്ന് വെച്ചോളൂ. ജന്നലും കൂടെ ചേർത്തിട്ട് പടി വന്നിങ്ങനെ മഹാദ്വാരത്തിൻ്റെ ആ കയറുന്ന സ്ഥലത്ത് വന്ന് ഇറങ്ങുന്ന ഒരവസ്ഥ വളരെ വളരെ മോശകരമായ ഒരു വാസ്തു സംഭവമാണ്. നമ്മുടെ ഈ ഒരു വാതിൽ തുറന്ന് പോകാനുള്ളൊരു സോൺ, അതായത് നമ്മളിപ്പോൾ ഒരു 1.20 1.10 ആണ് നമ്മുടെ ഡോറിൻ്റെ വിട്ട് എന്ന് വിചാരിച്ചോളൂ. അപ്പോൾ അത് നമ്മൾ തുറക്കുന്ന ആ ഒറ്റ ഏരിയ, ആ 1.10 ഏരിയയിൽ വന്ന് ഒരു പടി ഇറങ്ങുക എന്ന് പറയുന്നത് വളരെ ദോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരിക്കലും നമ്മളത് അറ്റംപ്റ്റ് ചെയ്യും. മാത്രമല്ല, ഇതിൽ വേറൊരു സംഭവം വരാൻ പോകുന്നത്, ഇപ്പം ഞാൻ ഈ അടുത്ത് പോയി അടുത്തൊരു കണ്ടൊരു കാര്യമാണ്. ഈ പടി, ഈ വാതിലിൻ്റെ കൂടെ ഇരിക്കുന്ന ഒരു ജന്നലുണ്ട്. ഈ ജന്നലിൽ ഈ പടി കാണാം. അപ്പോൾ വാതിലിന് നേരെ പടി വരാൻ പാടില്ല എന്ന് പറയുന്ന നമ്മുടെ റൂളുണ്ടല്ലോ, അത് ഇവിടെ അപ്ലൈ ചെയ്യേണ്ടി വരും നമ്മൾ. പിന്നെ ഇത് ഈ ഒരു ജന്നലെന്ന് പറയുന്നത് ഈ വാതിലിനോട് ചേർന്നിരിക്കുന്ന വാതിലിനെയും കൂടെ വാതിലിൻ്റെ തന്നെ ഒരു എക്സ്റ്റൻഷനായിട്ടാണ് ഈ ജന്നൽ വരുന്നത്. ഒരു കോമൺ യൂണിറ്റാണ് ഡോർ കം വിൻഡോ എന്ന് നമ്മൾ പറയില്ലേ. അപ്പോൾ ഡോർ കം വിൻഡോ പറയുമ്പോൾ ഡോർ കം വിൻഡോയിൽ ഈ പടി വന്നിറങ്ങുന്ന വാതിലല്ലല്ലോ, പക്ഷേ ഇത് വന്ന് നേരെ ഇറങ്ങുന്നത് ഈ ജന്നലിലാണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ആ ജന്നലിനെ ഉടനെ തന്നെ കറക്ഷൻ ചെയ്തിട്ട് വാതിലിനെ സെക്ലൂഡ് ചെയ്യുക, പ്രത്യേകം വാതിൽ മാത്രമായിട്ട് മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പരിഹാരം. നമ്മൾ ഒരിക്കലും അത് ഈ ഒരു സിസ്റ്റം നമ്മൾ അറ്റംപ്റ്റ് ചെയ്യരുത്. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ പടി വന്ന് നമ്മൾ വാതിൽ തുറക്കുന്ന ഭാഗത്തേക്ക് ഇറങ്ങുന്ന ഒരവസ്ഥ വരുന്ന രീതിയിൽ ഒരിക്കലും ഡിസൈൻ ചെയ്യരുത് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ വേറൊരു വളരെ രസകരമായ കാര്യം, പല സ്ഥലങ്ങളിലും ഇപ്പോൾ നോർത്ത് ഈസ്റ്റിലൊക്കെ ഒരു ബാൽക്കണി ഉണ്ടെങ്കിൽ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് വീണ്ടും ഒരു സ്റ്റെയർ വരുന്നൊരവസ്ഥ, ഒരു സ്ട്രക്ചറിൽ ചെയ്യുന്നൊരു സ്റ്റെയർ വരുന്ന അവസ്ഥ പലപ്പോഴും ഉണ്ടായി വരാറുണ്ട്. അത് ശ്രദ്ധിക്കണം. കാര്യം എന്ന് വെച്ചാൽ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് ഒരിക്കലും ഒരു സ്റ്റെയർ നമ്മളൊരു യൂണിറ്റ്, പ്രത്യേകിച്ചൊരു വലിയ, ഞാനിപ്പോൾ ഈ അടുത്തൊരു സ്ഥലത്ത് കണ്ടെന്ന് പറഞ്ഞാൽ ഒരു 3 നില കയറിപ്പോകുന്നൊരു പടി വീടിൻ്റെ നോർത്ത് ഈസ്റ്റ് ഭാഗത്തിരിക്കുക. അതായത് ഒന്നാം നില, രണ്ടാം നില, മൂന്നാം നില വരെ ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു സ്റ്റെയർ യൂണിറ്റ് തന്നെ വടക്ക് കിഴക്ക് ഭാഗത്ത് കൊണ്ട് ചെയ്തിരിക്കുക. അതൊരിക്കലും അഡ്വൈസബിൾ ആയിട്ടുള്ള കാര്യമില്ല. ആ വീട്ടിൽ താമസിക്കുന്നവർക്ക് സ്ട്രെസ്സ് വളരെ കൂടുന്ന ഒരവസ്ഥ വരും. വാസ്തുപുരുഷൻ്റെ ശിരസിരിക്കുന്ന ഭാഗമാണ്.
ഒരിക്കലും അവിടെ വെയിറ്റുകൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പാടില്ല. ഇതിൻ്റെ ഒരു പ്രിൻസിപ്പിൾ മനസ്സിലാക്കിയിട്ട് നമ്മളിതിനെ ഭയപ്പെട്ടുകൊണ്ടല്ല നേരിടേണ്ടത്. നമ്മളിതിൻ്റെ ഒരു പ്രിൻസിപ്പിൾ മനസ്സിലാക്കുക. അത് കൺവിൻസ്ഡ് ആണെങ്കിൽ ആ ചേഞ്ച് നമ്മൾ ചെയ്ത് നോക്കണം. കാര്യം പല ആളുകൾക്കും ചേഞ്ച് ചെയ്ത് കഴിഞ്ഞ് റിസൾട്ട് വന്നതിന് ശേഷമാണ് വിളിക്കുന്നത്, ആ ഒരു കാര്യം ചെയ്തു അപ്പോൾ അത് വളരെ സന്തോഷമുള്ള കാര്യമാണ് എനിക്ക്. ഈ പലപ്പോഴും ഇത്തരം ചേഞ്ചുകൾ ചെയ്തതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു മാറ്റം വന്നു എന്ന് പറഞ്ഞ് പലരും വിളിക്കുന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ചില ആളുകളുണ്ട് വിളിച്ചിട്ട് ചോദിക്കും, ഇതുവരെ ഒരു മാറ്റമില്ലല്ലോ. അത് ഈ കാര്യങ്ങൾ ചെയ്തിട്ട് ഒരു ആഴ്ച കഴിഞ്ഞ് തന്നെ മാറ്റമില്ലേ മാറ്റമില്ലേ എന്ന് ചോദിക്കുന്ന ആൾക്കാരുമുണ്ട്. എനിക്ക് ഇതിനകത്ത് ഞാൻ പറയുന്നത് നമുക്കൊരു ഉപായം അറിയാം, അപ്പോൾ അത് നമ്മൾ പറയുന്നു, അത് പ്രായോഗികമാക്കുന്നു. ഈ പ്രായോഗികമാക്കുന്നതിന് ശേഷം ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നതെന്ന് പറയുന്നത് വേറെ പല ഫാക്ടേഴ്സിനെ അനുകൂലമാക്കിപ്പെടുത്തിയിട്ടാണ് റിസൾട്ട് കിട്ടുന്നത്. ചിലർക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടാറുണ്ട്. അത് അവരുടെ ഒരു ലൈഫ് സ്റ്റൈലും അവരുടെ ഒരു ജീവിത രീതി, അവരുടെ ഒരു കർമ്മഫലം എന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ അതെല്ലാം കൂടെ കണക്കിലെടുത്താണ് ഇതിനകത്ത് റിസൾട്ട് വരുന്നത്. അല്ലാതെ നമുക്കൊരു മാജിക്കൊന്നും അല്ല ഇതിനകത്ത്. ഈ കാര്യം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ റിസൾട്ട് വരുമെന്ന് പറഞ്ഞാൽ മാജിക്കില്ല. പക്ഷേ നമ്മൾ വിശ്വസിക്കുന്ന അടിസ്ഥാനപരമായിട്ട് നമ്മൾ ഒരുപാട് പേരിൽ കാണുന്ന മാറ്റങ്ങളെയാണ് ഞാൻ പേഴ്സണലി പോയി പലപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നത്. ഈ സാധനം ചെയ്താൽ, ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു മാറ്റമുണ്ട്, പലയിടത്തും എനിക്കിങ്ങനെ അനുഭവം, നിങ്ങളിത് ചെയ്ത് നോക്കൂ എന്ന് ഞാൻ പറയും. അപ്പോൾ ഇതെല്ലാം ദോഷപരിഹാരത്തിന് വേണ്ടി വരുന്ന ഒരാളായിട്ടല്ല നമ്മൾ പലപ്പോഴും, ഞാൻ അങ്ങനെയല്ലൊരു വാസ്തു കൺസൾട്ട് ചെയ്യുന്നത്. കാരണം ദോഷപരിഹാരം എന്നുള്ളത് എൻ്റെ കയ്യിലിരിക്കുന്ന കാര്യമല്ല. ദോഷപരിഹാരം എന്ന് പറയുന്നത് ഒരു യൂണിവേഴ്സൽ പ്രക്രിയ അല്ലെങ്കിൽ ദൈവികമായിട്ടുള്ള ഒരു പ്രക്രിയയാണ്. അപ്പോൾ അവിടെ എനിക്ക് പരിഹരിക്കാം, പക്ഷെ പരിഹാരത്തിനുള്ളൊരു പാത്ത് കാണിച്ചു കൊടുക്കാൻ എനിക്ക് പറ്റും, വാസ്തുപരമായിട്ടുള്ളൊരു പാത്ത് കാണിച്ചു കൊടുക്കാൻ പറ്റും. അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നവർക്ക് പെട്ടെന്ന് മാറ്റങ്ങൾ വരാറുണ്ട്. ചിലർക്ക് മാറ്റങ്ങൾ പതുക്കെ വന്നാൽ പോലും അവർ എന്നെ ഒരു വർഷം കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞൊക്കെ വിളിച്ച് പറഞ്ഞ കേസുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഡിപ്പെൻഡ്സ്, ഓരോ കേസ് ടു കേസ് അത് ഡിപ്പെൻഡിങ് ആണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, ചില മാറ്റങ്ങൾ ഞാൻ എപ്പോഴും പറയും നിർണായകമായിട്ടുള്ള, ഇപ്പോൾ കിണറിനെ സംബന്ധിച്ച് സെപ്റ്റിക് ടാങ്കിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളെ വളരെ സീരിയസ് ആയിട്ട് വേണം കണക്കിലാക്കാൻ. അതിന് പ്രയോറിറ്റി ആദ്യം കൊടുക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നെയും സ്ലോ സ്ലോ റെക്ടിഫിക്കേഷൻ ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് ഞാനെപ്പോഴും ഒരു റെക്ടിഫിക്കേഷൻ ഒരു വീട്ടിലൊരു റെമഡിക്ക് വേണ്ടിയിട്ട് റെമഡിയിൽ വാസ്തു നോക്കാനായിട്ട് പോകുമ്പോൾ പരിഹാരം പറയുന്ന സമയത്ത് ഞാൻ പറയുന്നത് ഒരു ഓർഡർ കൊടുക്കുക. ഈ ഒരു ഓർഡറിലായിരിക്കണം ചെയ്യണത്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും ടോപ്പ് പ്രയോറിറ്റി എന്ന് പറയുന്നത് എപ്പോഴും കിണറും സെപ്റ്റിക് ടാങ്കുമായിട്ടുള്ള വിഷയങ്ങളായിരിക്കും. അതിന് ശേഷമാണ് നമ്മൾ മറ്റുള്ള കാര്യങ്ങളെ അഡ്രസ്സ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി നിങ്ങളോട് എത്തുന്നവരെ നന്ദി, നമസ്കാരം.